Kottayam തിരുനക്കരയിൽ B J P പ്രതിഷേധത്തിനിടെ C I T യുവിന്റെ കൊടിമരം തകർക്കാൻ ശ്രമം. തടയാനെത്തിയ C I T U പ്രവർത്തകനെ B J P പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചു. വിവരങ്ങളുമായി ബിനിൽ ലീല സാബു ചേരുന്നുണ്ട്. ബിനിൽ, എന്താണ് അവിടുത്തെ സാഹചര്യം നിലവില്?
സോന, പോലീസ് ഇടപെട്ട് ഇപ്പോൾ പ്രവർത്തകരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് വലിയ ഒരു സംഘർഷം നീങ്ങുന്ന സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാത്തിന്റെയും തുടക്കം ഇന്ന് രാവിലെ B J P നടത്തിയ ഒരു മാർച്ചാണ്. മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂർ ഓഫീസിലേക്കാണ് രാവിലെ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ മാർച്ച് പോകുന്ന വഴിയിൽ ഇടത് അനുകൂല ഫ്ലക്സുകളും കൊടികളുമൊക്കെ B J P പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഒരു പ്രകടനം സി പി എം നടത്തുകയും ചെയ്തു. ആ അതിലും വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. പക്ഷെ അപ്പോഴും പോലീസ് ഇടപെട്ടാണ് ആ പ്രവർത്തകരെ പിരിച്ചുവിട്ടത്. സ്ത്രീകൾക്കെതിരെ സ്ത്രീകളെ ആക്രമിച്ചുവെന്നാണ് B J പിയുടെ ആരോപണം. അതിനുശേഷമാണ് അതിൽ പ്രതിഷേധിച്ച് ഇന്ന് വൈകിട്ട് Kottayam നഗരത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം B J P നടത്തിയത്. അതിലാണ് തിരുനക്കരയിൽ അവിടെ സി I ടിയുവിന്റെ കൊടിമരം തകർക്കാനാണ് B J P പ്രവർത്തകർ ശ്രമിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ഈ ഇടത് അനുകൂല സംഘടനകളുടെ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഘട്ടത്തിലാണ് ആ ഒരു C I T U പ്രവർത്തകർ കുറച്ചാളുകൾ അവിടേക്ക് വന്ന് അത് തടയാൻ ശ്രമിച്ചത്. ആ C I T U പ്രവർത്തകരെ B J P പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. പിന്നീട് അപ്പോൾ തന്നെ പോലീസ് അവിടേക്ക് എത്തി പ്രവർത്തകരെ ഇപ്പോൾ പിരിച്ചുവിടുകയായിരുന്നു. സോന.
ശരി, ബിനിൽ ലീല സാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത്.